ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒരു രണ്ടു നാൾ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ ശുഭദാമ്പത്യത്തിന്റെ വഴിയിലേക്ക് തിരികെ വരികയാണ്. ശുഭദാമ്പത്യത്തില് ഇന്ന് മൂന്നാമത്തെ അധ്യായം ആധിപത്യവും സ്വാതന്ത്ര്യം എന്നുള്ളതിന് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ദാമ്പത്യത്തിന്റെ സ്ഥലകാല ബോധ്യങ്ങളെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Spatio-temporal awareness in a family grants freedom to its elements. ദാമ്പത്യത്തിന്റെ സ്ഥലകാല ബോധ്യങ്ങൾ. കുടുംബത്തിനകത്ത് പരസ്പര പൂരകത്വം ഉണ്ടാകണമെങ്കിൽ ആദ്യമേ വേണ്ടത് ദമ്പതികൾ ഇരുവർക്കും അവർ ഇതെന്നും എവിടെയെന്നും എങ്ങനെയെന്നും ബോധ്യമുണ്ടാകണം. സ്ത്രീ പുരുഷ ഘടനയെക്കുറിച്ചും കുടുംബഘടനയെക്കുറിച്ചും സാമൂഹ ഘടനയെക്കുറിച്ചുമുള്ള അടിസ്ഥാന ബോധ്യമാണ് ഇവയിൽ മുഖ്യം. ഈ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഇരു കൂട്ടർക്കും പരസ്പരം അറിയാനും അംഗീകരിക്കാനും കഴിയുകയുള്ളൂ. അഹത്തിന്റെ വേലിയെപ്പറ്റി അപ്പോൾ മാത്രമാണ് ഇരുവർക്കും തിരിച്ചറിയുവാനാകുക. അപ്പോൾ മാത്രമാണ് തങ്ങളിൽ ഒരാൾ ഉയർന്നതല്ലെന്നും താഴ്ന്നതല്ലെന്നും എന്നാൽ സമമല്ലെന്നും ബോധ്യമാവുക. രണ്ടു കൂട്ടർക്കും രണ്ട് വ്യത്യസ്ത ധർമ്മവും അഭിരുചിയും ആയിരിക്കുമെന്നും ഇവ പരസ്പര പൂരകങ്ങളായി ആകുമ്പോൾ ആണ് കുടുംബം അതിന്റെ ധർമ്മ പൂർത്തീകരണം നടത്തുക എന്നതും ഇരുവർക്കും ബോധ്യമാകണം. അങ്ങനെയുള്ളിടത്താണ് കുടുംബത്തിന് ആരോഗ്യകരമായി നിലനിൽക്കുവാനാവുക. ഇതാണ് ഈ സ്പേഷ്യോ ടെമ്പറൽ അവയർനെസ്സിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. കുടുംബത്തിനകത്ത് പരസ്പര പൂരകത്വം ഉണ്ടാകണമെങ്കിൽ ആദ്യമേ വേണ്ടത് ഈ ഈ പരസ്പരമുള്ള ധാരണയാണ്. അതായത് താൻ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത്. ഞാൻ എൻ്റെ നാട്ടു നടപ്പനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരു കല്യാണം കഴിക്കണം, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചത് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും, എൻ്റെ കുടുംബത്തിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ ജീവിക്കുന്നത് കണ്ടിട്ട് ഞാനും ഇത് ആവർത്തിക്കുന്നു എന്ന രീതിയിൽ വിവാഹിതരാകുന്ന സമയത്ത് ആണ് അത്. സാധാരണ രീതിയിൽ ഒരു ഒരു മൃഗം ജീവിക്കുന്ന പോലെ ജീവിക്കുമ്പോഴാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടാകുന്നത്. മൃഗം ജീവിക്കുന്ന പോലെ തന്നെ ജീവിക്കാനും കുഴപ്പമില്ല, അത് അതിന്റെ സഹജമായ ഭാവത്തിൽ ജീവിച്ചു പോയാൽ ഒരു കുഴപ്പമില്ല. ഈ ആദ്യം നാട്ടുനടപ്പനുസരിച്ച് വിവാഹം കഴിക്കും, പിന്നെ അതിനകത്തേക്ക് ചെല്ലുന്ന സമയത്ത് അപ്പോഴുണ്ടാവുന്ന പല പ്രശ്നങ്ങളും ഈ നാട്ടുനടപ്പനുസരിച്ച് എന്ന രീതിയിൽ എല്ലാവരും ചെയ്യുന്നത് എല്ലാവരും മാനേജ് ചെയ്യുന്ന രീതിയിൽ അത് കൊണ്ടുപോകും, ആകില്ല. ആ സമയത്ത് വ്യക്തിപരതയും അഹവും ഒക്കെ പൊങ്ങി വരും. അവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോ ഈ അവിടെ നമ്മൾ നമ്മുടെ ബോധ്യം കൊണ്ട്, അതായത് വികാരത്തെക്കാളും കൂടുതൽ അല്ലെങ്കിൽ ശീലത്തെക്കാളും കൂടുതൽ വിവേകം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോ ഇരുവർക്കും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതെന്ന് വെച്ചാൽ അവർ എവിടെയാണ്, ഏഹ് ഞാൻ ആര് എന്നുള്ള ഒരു മിനിമം ബോധ്യം വേണം. എന്റെ റോള്, ഒരു കുടുംബം എന്നുള്ള ഒരു അവസ്ഥയിൽ എന്റെ റോൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് മിനിമം ബോധ്യം ഉണ്ടായിരിക്കണം. അപ്പോ ഞാൻ എവിടെയാണ് ജീവിക്കുന്നത്, ഈ കുടുംബം എന്നുള്ള സംവിധാനം എവിടെയാണ് ജീവിക്കുന്നത്, ഈ പ്രാകൃതികമായൊരു മഹാവ്യവസ്ഥയിൽ ഈ കുടുംബം എന്നുള്ളതിന്റെ റോൾ എന്താണ്, ഉം ആ അതിൽ എന്റെ റോൾ എന്താണ്, അപ്പൊ ഞാൻ എവിടെയാണ് ജീവിക്കുന്നത്, ഈ കുടുംബം, സമൂഹം എന്നുള്ള ആ പ്രകൃതി എന്ന് പറയുന്ന ഒരു ഘടനയ്ക്കകത്ത് ഞാൻ എവിടെയാണ് ജീവിക്കുന്നത്, കുടുംബത്തിനകത്താണ് ജീവിക്കുന്നത്. ഈ കുടുംബം എന്നുള്ളത് എവിടെയാണ്, സാമൂഹ്യമായിട്ടുള്ള സംവിധാനത്തിനകത്താണ് ജീവിക്കുന്നത്. ഞങ്ങൾ എന്നുള്ള വ്യവസ്ഥയുടെ ഒരു കൂടിച്ചേരലാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബോധ്യം, അതായത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചതിനെ കുറിച്ചുള്ള ബോധ്യം മിനിമം ഉണ്ടായിരിക്കണം. സ്ത്രീ പുരുഷ ഘടനയെക്കുറിച്ച് ബോധ്യം ഉണ്ടാവണം. എന്താണ് സ്ത്രീ, എന്താണ് പുരുഷൻ, എന്താണ് സ്ത്രൈണത, എന്താണ് പൗരുഷം, ഇതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടാകണം. സമൂഹഘടന എന്നുള്ള സംഭവം എന്താണെന്നുള്ളതിനെ കുറിച്ചൊരു ഒരു അടിസ്ഥാന ബോധ്യം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സമൂഹം എന്നുള്ള സംവിധാനത്തിനെ ബിൽഡ് ചെയ്യുന്നതിൽ എൻ്റെ കുടുംബത്തിന് റോളുണ്ട് എന്ന കാര്യം കൃത്യമായിട്ട് ബോധ്യമുണ്ടാവണം. അല്ലാതെ ഞാൻ അതിനകത്ത് ഞാൻ ജനിച്ചു വീണത് കൊണ്ട് ഞാൻ അങ്ങനെ ജീവിച്ചു പോയി എന്നുള്ള രീതിയിലാകുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇവിടെ. അത് പ്രത്യേകം മനസ്സിലാക്കുക. ജീവികളും ജന്തുക്കളും ഒക്കെ അങ്ങനെയാണ് ജീവിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നയിക്കുന്നത് പൂർണ്ണമായിട്ടും, എന്നുവെച്ചാൽ ഒരു പ്രശ്നം വരുമ്പോഴും അതിന്റെ പരിഹാരവും അവർ ആ പ്രാകൃതികമായ സഹജ ചോദനയിൽ നിന്നുണ്ടാവുന്ന അവസ്ഥയിലാണ് അവർ അവരത് കണ്ടെത്തുന്നതും ഉപയോഗിക്കുന്നതുമൊക്കെ. പക്ഷെ മനുഷ്യന്റെ കാര്യത്തിൽ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് അവൻ ഈ നാട്ടു നടപ്പനുസരിച്ച് ചെയ്യുന്നു എന്ന് പറയുന്നത് അവന്റെ സഹജചോദനയിൽ നിന്ന് വരുന്നതല്ല. അതിനനുസരിച്ച് അവൻ വിവാഹം കഴിക്കുന്ന സമയത്ത് അതിന് അതിനെ തുടർന്ന് വരുന്ന കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും അവന്റെ സഹജ ചോദനയല്ല, അവന്റെ യുക്തിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഘടനയെക്കുറിച്ച് അവനെ മനസ്സിലാക്കേണ്ടതുണ്ട്. കുടുംബഘടനയെക്കുറിച്ച്, ശരീരഘടനയെക്കുറിച്ച്, സ്ത്രീ പുരുഷ ഘടനയെക്കുറിച്ച്, കുടുംബഘടനയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഉം ആ അവയെക്കുറിച്ചുള്ള അടിസ്ഥാന ബോധ്യം അവർക്കുണ്ടായിരിക്കണം. അത് വളരെ മുഖ്യമാണ്. ഈ ഈ ഘടനകളെല്ലാം, ശരീരബോധ്യം, വ്യക്തിബോധ്യം, സ്ത്രൈണ പൗരുഷബോധ്യം, കുടുംബബോധ്യം, സാമൂഹ്യ ബോധ്യം, ഇത്രയും ഇവ തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള ബോധ്യവും ഇതുണ്ടെങ്കിൽ മാത്രമേ ഇരു കൂട്ടർക്ക് പരസ്പരം അറിയാനും അംഗീകരിക്കാനും കഴിയുകയുള്ളൂ എന്നുള്ളതാണ് കാര്യങ്ങൾ. അതല്ലാതെ മറ്റൊരാളെ കാണുന്ന സമയത്ത് ഇവളെന്തിനാ എന്നോട് ഇങ്ങനെ പറഞ്ഞത്, ഇവനെന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന ഒരു ഒരു ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടാവും. അതിന് പകരം ഇത് തമ്മിൽ പരസ്പരം എന്താണെന്ന് രണ്ടു കൂട്ടരും അറിഞ്ഞതിന് ശേഷം മനസ്സ് ആ ഇടപെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു ഇഴചേരൽ നടക്കും. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ സംഭവിക്കുന്നത്. നമുക്ക് ഭാര്യ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നാട്ടുനടപ്പനുസരിച്ച് ഒരു സങ്കല്പമുണ്ട്. ആധുനിക കാലത്ത് ഭാര്യയെ എങ്ങനെ കരുതണം എന്നുള്ളതിനെ കുറിച്ച് വൈജ്ഞാനിക ലോകം വേറൊരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഈ ധാരണ, അല്ലെങ്കിൽ വേറൊരു ധാരണ. ഈ രണ്ട് ധാരണകൾക്കിടയിൽ നിന്നിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് സ്ത്രീയാണെങ്കിൽ അവൾ ഇങ്ങനെ പെരുമാറണം. അടുക്കളയിൽ കയറുന്നത്, പുരുഷൻ അടുക്കളയിൽ കയറുന്നത് വലിയ പാപമാണെന്ന് കരുതുന്ന കുടുംബങ്ങളുണ്ട്, വലിയ പ്രശ്നമാണെന്ന് കരുതുന്നത്. ഇതെന്താ അങ്ങനെ, അങ്ങനെയല്ലല്ലോ വേണ്ടത് എന്നുള്ള ചോദ്യങ്ങൾ ഞാൻ ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് അതായത് കുടുംബത്തിനകത്ത് വ്യക്തികൾ ഇങ്ങനെ പെരുമാറാവൂ എന്ന് വരെ പാരമ്പര്യമായിട്ട് ഒരു ശീലക്രമമായിട്ട് കൊണ്ടുവരുന്ന വ്യക്തികളുണ്ട്, അത് ശീലിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. അവരിൽ നിന്നുള്ള പുരുഷൻ ഇങ്ങനെ പെരുമാറാവൂ, സ്ത്രീ ഇങ്ങനെ പെരുമാറാവൂ എന്ന ഒരു ധാരണയുണ്ട്. അവർക്ക് സ്ത്രൈണ പൗരുഷങ്ങളെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യം, കുടുംബത്തിന്റെ റോൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് ബോധ്യമില്ലായ്കയാണ് അതിന്റെ പ്രശ്നം. അപ്പോൾ ഈ ബോധ്യമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവരെ അനു അനുവർത്തിക്കുന്ന ആ പുരുഷാധിപത്യ സംവിധാനത്തെ അവർ അവര് ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യും. ആധുനിക കാലം എന്ന് പറയുന്ന ആധുനിക കാലം എന്ന് പറയുന്ന ഈ ഒരു ലോകത്ത്, വൈജ്ഞാനികതയുടെ ഒരു ലോകത്ത് ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയി മാറണം എന്ന് പറയുന്ന വേറൊരു സിദ്ധാന്തവും കൂടെ ആളുകൾ മുൻപോട്ട് വെക്കുന്നുണ്ട്. അതിനനുസരിച്ച് ജീവിക്കുമ്പോഴും ഇതേ പ്രശ്നമാണ് ഉണ്ടാവുന്നത്. അവർ ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ട് ആ ഫ്രെയിമിനനുസരിച്ച് ഭാര്യയും ഭർത്താവും പെരുമാറണം എന്നുള്ള രീതിയിലാണ് പെരുമാ മനസ്സിലാക്കുന്നത്. അതിന് പകരം പ്രകൃതി ഇതിനെ എങ്ങനെയാണ് ഘടന ചെയ്തിട്ടുള്ളത്, ഇത് എങ്ങനെയാണ് ഇതിനെ സ്പേസിംഗ് നടത്തിയിട്ടുള്ളത്, അതിന്റെ spatio temporal awareness attributes എന്താണ്, സ്ഥലകാല ഗുണങ്ങൾ എന്തൊക്കെയാണ്, എവിടെയാണ്, എങ്ങനെയാണ്, എത്രയാണ്, എപ്പോഴാണ്, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊരു ബോധ്യം ഇവർക്ക് ഉണ്ടായിരി ഉണ്ടായേ മതിയാവും. അപ്പോ അഹത്തിന്റെ വേലിയെ പറ്റി അപ്പോൾ മാത്രമാണ് ഇരു ഇരുവർക്കും തിരിച്ചറിയാൻ പറ്റുക. ഞാൻ എന്ന് പറയുന്നതിനെ എവിടെ വരെയാണ് കൊണ്ടുപോകേണ്ടത്, ഞാൻ ഇവിടെ നിൽക്കുന്നു, അയാൾ അവിടെ നിൽക്കുന്നു എന്നതിന് പകരം ഞാനിന്റെ വേലി പരസ്പരം കവച്ചു വെച്ച് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എന്റേതാണ്. ഇപ്പോ കുഞ്ഞ് എന്ന് പറയുന്നതിനെ എത്ര വലുതായാലും പിണങ്ങി മാറുന്ന കുടുംബങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. എങ്കിലും സാധാരണ രീതിയിൽ ഈ കുഞ്ഞ് വളർന്നു വരുന്ന ഒരു കാലം എടുക്കുക. വളർന്നു വരുന്ന കാലത്ത് അമ്മ കുഞ്ഞിനെ കുറിച്ച്, അച്ഛൻ കുഞ്ഞിനെ കുറിച്ച് കരുതുന്നതായിരിക്കും. കുഞ്ഞ് എന്ത് കാണിച്ചാലും, കുഞ്ഞ് എത്ര തെറ്റ് കാണിച്ചാലും അമ്മയെ സംബന്ധിച്ചോളം കുഞ്ഞു കുഞ്ഞാണ്, കുഞ്ഞിനെ സംബന്ധിച്ചോളം അമ്മ അമ്മയാണ്. അമ്മ രണ്ട് തല്ല് കൊടുത്താലും അമ്മ അമ്മയാണ്. ഇതെന്ന് വെച്ചാൽ ആ ഞാൻ എന്നുള്ള വേലി നിർത്ത് പരസ്പരം ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. അതാണ് കുഞ്ഞിനെ സംബന്ധിച്ചോളം എൻ്റെ അമ്മ, അത്രയേ ഉള്ളൂ. ആ അമ്മ വേറൊരു വ്യക്തിയല്ല, എൻ്റെ അമ്മ. കുഞ്ഞിനെ അമ്മയെ സംബന്ധിച്ചോളം കുഞ്ഞ് എൻ്റെ കുഞ്ഞ്, ആ കുഞ്ഞ് വേറൊരു വ്യക്തിയാണ്. ഇവൻ എന്നെ ചോദ്യം ചെയ്തു, എന്നെ നോക്കിയില്ല, എന്നെ പരിഗണിച്ചില്ല എന്ന് അമ്മയ്ക്ക് പരാതി ഉണ്ടാവില്ല. വലുതായി കഴിയുമ്പോൾ ഇതൊക്കെ വരും.
അപ്പൊ ഇത് ഈ പരസ്പരം ഓവർലാപ്പ് ചെയ്ത് നിൽക്കണ്ടല്ലോ, അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെ ഇണകളും ഈ പരസ്പരം ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥ. അവിടെ ആകുമ്പോൾ അഹത്തിന്റെ വേലി ഇടയിൽ കൂട്ടിയിടി ഉണ്ടാക്കില്ല. ഇതുണ്ടാവണമെങ്കിൽ എന്താ വേണ്ടത്? ഈ കുടുംബത്തെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചും ശരീരഘടനയെക്കുറിച്ചും ഒക്കെയുള്ള ഈ മൊത്തം ബോധ്യത്തിൽ നിന്ന് നമുക്ക് അത് ഉണ്ടാകും. ഈ അഹത്തിന്റെ വേലി എന്നുള്ളത് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാത്ത രീതിയിലായി മാറും. അപ്പോൾ മാത്രമാണ് ഈ ദാമ്പത്യത്തിനിടയിൽ ഒരാൾ ഉയർന്നതല്ല, ഒരാൾ താണതല്ല എന്നുള്ളത് മനസ്സിലാവുക. മാത്രമല്ല സമമല്ല എന്ന കാര്യവും മനസ്സിലാവുക. ഈ ഘടന മനസ്സിലാകുന്ന സമയത്താണ് ഉം ആ രണ്ടു കൂട്ടർക്കും രണ്ട് വ്യത്യസ്ത ധർമ്മങ്ങളും അഭിരുചിയും ഉണ്ടെന്ന് അപ്പോഴാണ് മനസ്സിലാവുക. അപ്പോഴാണ് ഈ പരസ്പരം ഓവർലാപ്പ് ചെയ്യുന്നതിന്റെ ആവശ്യകത എന്താണ്, അതിന്റെ ആൽഗോരിതം, നിർധരണി എന്താണ്, എങ്ങനെയാണ് ഇത് ഫങ്ഷൻ ചെയ്യേണ്ടത്, എന്റെ റോൾ എന്താണ് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവുക. പരസ്പര പൂരകങ്ങളായിരിക്കുന്നതിന്റെ ആവശ്യകത, അത് നിർബന്ധമായിരിക്കും, അത് അങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ബോധ്യം ഉണ്ടാവുക. അവിടെയാണ് അതിന്റെ ധർമ്മപൂർത്തീകരണം ശരിയായ രീതിയിൽ സംഭവിക്കുക. ഇത് ഇരുവർക്കും ബോധ്യമാകുമ്പോഴാണ് കുടുംബത്തിന് ആരോഗ്യകരമായിട്ട് നിൽക്കാൻ കഴിയുക. അതായത് സ്ഥലകാല ബോധ്യങ്ങൾ, കുടുംബം എന്ന ഒരു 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 സംവിധാനത്തെക്കുറിച്ചും അതിനകത്ത് തന്റെ റോളിന്റെ തന്റെ വേഷത്തെക്കുറിച്ചും ഉള്ള സ്ഥലകാല ബോധ്യങ്ങളുള്ള ഒരു ഫാമിലിയിലാണ് കുടുംബത്തിന്റെ ഘടകങ്ങൾക്ക്, അതായത് ഭാര്യയ്ക്ക്, ഭർത്താവിന് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യം ഉണ്ടാവുക. അവിടെ ആധിപത്യത്തിന്റെ ഒരു ഒരു ഘടന, ആധിപത്യം എന്നുള്ളത് വ്യവസ്ഥയ്ക്കാണ്. കുടുംബം എന്നുള്ള വ്യവസ്ഥ, വ്യവസ്ഥ എന്നുള്ളത് ആരാ ഉണ്ടാക്കുന്നത്? പ്രകൃതി. അപ്പോ കുടുംബ വ്യവസ്ഥയ്ക്കാണ് ആധിപത്യം, വ്യക്തിക്കല്ല. കുടുംബ വ്യവസ്ഥയുടെ, അത് നമ്മൾ ഇന്നലെ സംസാരിച്ചു. കുടുംബം എന്ന് പറയുന്നത് ആ ഹൈറാർക്കിയിൽ ഉയർന്നു നിൽക്കുന്നതാണ്. ആ കുടുംബ വ്യവസ്ഥയ്ക്കാണ് ആധിപത്യം, വ്യക്തിക്കല്ല. വ്യക്തിക്ക് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. ഈ കുടുംബ വ്യവസ്ഥയുടെ സുരക്ഷയ്ക്ക് അകത്ത് ഈ ആധിപത്യം എന്തിനാണ് ഉണ്ടാവുന്നത്? സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഈ മഹാസംവിധാനത്തിനകത്ത് ഇവർ സ്വതന്ത്രരായി ജീവിക്കാൻ പ്രാപ്തരാകുന്നു. എങ്ങനെയാണ് സ്വാതന്ത്ര്യം? കൈകോർത്ത് പിടിച്ച് പരസ്പരം ഓവർലാപ്പ് ചെയ്ത് പരസ്പരം കെയർ ചെയ്ത് പോകുന്നതാണ് സ്വാതന്ത്ര്യം. അത് സുരക്ഷയുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യമാണ് ഇവിടെ കുടുംബത്തിനകത്ത് ഉണ്ടാവുക. ഇത് ബോധ്യമാകണമെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള സ്ഥലകാല ബോധ്യങ്ങൾ കൃത്യമായിട്ടുണ്ടായിരിക്കണം. അതുണ്ടാകാത്തടത്ത് ഇത് വിജയകരിക്ക വിജയകരമായിരിക്കില്ല, കുടുംബം ആരോഗ്യകരമായിട്ട് മുൻപോട്ട് പോവില്ല. അപ്പോ ആധിപത്യവും സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന്റെ ഒരു ചുവടായിട്ട് ആധിപത്യം എന്ന് പറയുന്നത് കുടുംബത്തിലാണെന്നും സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പരസ്പര പൂരകതയിലാണ് ഉണ്ടാകുന്നതെന്നും എന്ന അവസ്ഥയിൽ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുടുംബം ആരോഗ്യകരമായിട്ട് നിലനിൽക്കും എന്ന് സുസ്ഥിര സമൂഹത്തിലെ ഓരോരുത്തരും ബോധ്യപ്പെടേണ്ടതുണ്ട്. ആ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.